എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കർക്കിടക മാസമൊക്കെയാണ്. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കർക്കിടക കഞ്ഞി അഥവാ ഉലുവ കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഉലുവ കഞ്ഞി പലതരത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മധുരമുള്ളതും തേങ്ങാപ്പാലൊഴിച്ചതും അങ്ങനെ പല രീതിയിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് വളരെ രുചികരമായിട്ടുള്ളൊരു കർക്കിടക കഞ്ഞിയാണ്. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന കയ്പില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പ് പായസം അരിയാണ്, അതായത് ഉണക്കലരി. ഇത് ചുവന്ന കളറിലുള്ള പച്ചരിയാണ്. ഇത് വളരെ പെട്ടെന്ന് വേവും. ഇതില്ലാന്നുണ്ടെങ്കിൽ പകരം നിങ്ങൾക്ക് പൊടിയരി അല്ലാന്നുണ്ടെങ്കിൽ മട്ടേരി എടുക്കാം. മട്ടേരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്നാല് മണിക്കൂറൊന്ന് കുതിർത്തിട്ട് വേണം നമുക്കിത് കഞ്ഞിയാക്കാനായിട്ട്. നന്നായിട്ട് കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഇതൊരു അഞ്ചാറ് മണിക്കൂർ നേരം നന്നായിട്ട് കുതിർത്ത് എടുത്തിരിക്കുന്നതാണ്. പിന്നെ വേണ്ടതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചെറുപയർ അല്ലാന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞ ചെറുപയർ. ഇനി ഒരു പ്രഷർ കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഉണക്കലരി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു നാല് പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരളവിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടുതൽ അളവിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഉണക്കലരിയിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ കൂടി ചേർക്കണം. ഉലുവ കുതിർത്തിട്ടാണ് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ വേവില്ല. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെറുപയർ അല്ലാന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞ ചെറുപയർ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കൂടുതൽ അളവിൽ അരി ഉണ്ടെങ്കിൽ കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർക്കുക. അതുപോലെ പൊടിയരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ അതിൻ്റെ അടുത്ത് നിൽക്കാനായിട്ട്. അതുപോലെ അതിൻ്റെ വാഷറിൻ്റെ അവിടെ അരി വന്ന് അടഞ്ഞിട്ട് വിസിൽ പോകാതെ ഇരിക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടൊരു മൂന്ന് വിസിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. പൊടിയരി ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും, ഒരു വിസിൽ മതിയാകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെറുപയറൊക്കെ ഒന്ന് കുതിർത്തിട്ട് ചേർക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. തൊലി കളഞ്ഞ ചെറുപയർ പെട്ടെന്ന് തന്നെ വേവും. ഇനി നമുക്ക് ഇത് തേങ്ങാപ്പാലല്ല നമ്മൾ ചെയ്യുന്നത്, തേങ്ങ വെച്ചിട്ടാണ്. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ചെറിയ ജീരകവും ഒക്കെ നല്ല ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, കുഞ്ഞുള്ളിയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു പിടി കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിനായിട്ട് തേങ്ങാപ്പാലിലും ഈ റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ സെറ്റിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി നോക്കാം. അപ്പം നോക്കുകയാണെങ്കിൽ വെള്ളം ഒന്നും ഒത്തിരിയും വറ്റിയിട്ടില്ല, ആവശ്യത്തിന് വെള്ളമുണ്ട്. അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാടങ്ങ് തിളപ്പിക്കണ്ട.
ഇപ്പോൾ കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. നമ്മൾ ആ മിക്സിയുടെ ജാറിൽ കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. സാധാരണ ഉപ്പ് വളരെ കുറച്ചാണ് കർക്കിടക കഞ്ഞിക്കൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർക്കാം. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ കഞ്ഞി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ തിളച്ച് അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കണ്ട, പച്ചമണം ജസ്റ്റ് ഒന്ന് മാറി വന്നാൽ മതി. അപ്പോൾ ചൂടോട് കൂടി തന്നെ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ വേറെ കറികളോ ഒന്നും തന്നെ വേണമെന്നില്ല, ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കർക്കിടക കഞ്ഞിയാണ്, വളരെ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഒരു ഒരാഴ്ചയെങ്കിലും ഇങ്ങനെ കഞ്ഞി ഉണ്ടാക്കി ഒന്ന് കഴിക്കുന്നത് കർക്കിടക മാസത്തിൽ വളരെ നല്ലതാണ്. കൂടുതൽ കർക്കിടകം സ്പെഷ്യൽ റെസിപ്പീസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ഞാൻ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കഞ്ഞി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ അരച്ച് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ മാത്രം അവസാനം ചേർത്താൽ മതി. അപ്പോൾ അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കൂടെ അച്ചാറോ ചുട്ട പപ്പടമോ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.